ലോകത്തെ പ്രധാനപ്പെട്ടൊരു സോഫ്റ്റ് പവർ രാജ്യമായിട്ട് india മാറുന്നു എന്നതിൻ്റെ ഒടുവിലത്തെ തെളിവാണ് ട്രൂഡോയുടെ പുറത്താകൽ എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയുടെ ഇതിലെ ഇൻവോൾവ്മെന്റ് എന്താണെന്ന് പലർക്കും സംശയം തോന്നാം. തീർച്ചയായിട്ടുമുണ്ട്. അടുത്തിടെയാണ് ഇസ്രായേൽ പറഞ്ഞത് ഇന്ത്യയെ നമ്മൾ പല കാര്യങ്ങളും കണ്ടുപഠിക്കേണ്ടതുണ്ട്. india എങ്ങനെയാണ് ഇന്ത്യയുടെ കാര്യങ്ങൾ നേടുന്നതിന് സോഫ്റ്റ് പവർ യൂസ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഇന്ത്യയിൽ നിന്ന് പഠിക്കണം എന്ന് ഈ അടുത്തിടെയാണ് ഇസ്രായേൽ പറഞ്ഞത്. ഇസ്രായേൽ വെറുതെ അല്ല പറഞ്ഞത്, കാരണം ഇസ്രായേൽ ഹാർഡ് പവർ യൂസ് ചെയ്യുന്ന രാജ്യമാണ്. അതായത് ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ അടിച്ചൊതുക്കുക എന്നുള്ളതിനപ്പുറം രണ്ടാമതൊരു ആലോചനയൊന്നും അവർക്കില്ല. ഇപ്പൊ അതുകൊണ്ടാണ് ഹമാസ് ആക്രമിച്ചപ്പോ ഹമാസിനെ മാത്രമല്ല അതിന്റെ റൂട്ട് തേടിപ്പോയി. അപ്പോ അവർക്ക് ഹിസ്ബുള്ളെ കാണാൻ പറ്റി, യമനിലെ ഹൂതികളെ കണ്ടെത്തി, സിറിയയെ കണ്ടെത്തി, ഒടുവിൽ ഇറാന്റെ വരെ പത്തി താഴ്ത്തി വെച്ചിട്ടാണ് ഇസ്രായേൽ ഇപ്പോഴും നിർത്തിയിട്ടില്ല. പക്ഷെ അതല്ല വേണ്ടത്, ഇന്ത്യയെ പോലെ സോഫ്റ്റ് പവർ യൂസ് ചെയ്യണമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെ തോന്നണമെങ്കിൽ india എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. മൊസാദിനും ഇത് മനസ്സിലാവുന്നുണ്ട് കുറെ കാര്യങ്ങൾ. അതായത് ഇന്ത്യക്ക് ഇന്ന് ആഗോള തലത്തിൽ വലിയ സ്വാധീനമുണ്ട്. ഇന്ത്യൻ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ഒരുപക്ഷെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക കഴിഞ്ഞാൽ ഇത്രയും ഡീപ്പായിട്ട് എല്ലാ മേഖലയിലും സ്വാധീനമുള്ള മറ്റൊരു രാജ്യമില്ല. ഞാനിത് പറയുന്നത് ആലോചിച്ച് തന്നെയാണ്. ഇപ്പൊ ചൈനയുടെ കാര്യമെടുത്താൽ ഇപ്പോ ഇന്നത്തെ ഇന്റർനെറ്റ് യുഗത്തില് ചൈന അതിൽ നിന്ന് മാറി, അതായത് ലോകം മുഴുവൻ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് മാറി അവരുടേതായ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അവിടെ എന്ത് നടക്കണമെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഇവിടെ നടക്കുന്നത് ചൈനയ്ക്ക് അറിയാമെങ്കിലും അവർക്ക് ഇതിനകത്ത് ഇടപെടുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്. കാരണം അവരുടെ ഇന്റർനെറ്റ് ലോകം അവരുടെ രാജ്യത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. റഷ്യയുടെ കാര്യം ഏറെക്കുറെ അങ്ങനെയൊക്കെയാണ്. അമേരിക്ക ഡോമിനേറ്റ് ചെയ്യുന്ന ഇന്റർനെറ്റ്, അതിപ്പോ ഗൂഗിൾ ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും മൈക്രോസോഫ്റ്റ് ആണെങ്കിലും എക്സ് ഡോട്ട് കോം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഏത് പ്ലാറ്റ്ഫോം എടുത്താലും അവിടെയൊക്കെ തന്നെ ഇന്ത്യക്കാർക്ക് അസാധ്യമായ സ്വാധീനം ഇന്നുണ്ട്. justin Trudeauയെ വെറും ഒരു കോമാളി, ഒരു കോമരമാക്കി മാറ്റിയത് സത്യത്തിൽ ഇന്ത്യക്കാരാണ്. ട്രൂഡോയെ അപമാനിച്ചില്ലാതെയാക്കി കളഞ്ഞു. ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ അത്തരമൊരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ഇന്ത്യയുടെ ചില ശക്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാരെന്ന് ഈ പറഞ്ഞ പോലെ നമുക്ക് അങ്ങനെ അങ്ങ് ഡീപ്പായിട്ട് പറയാനും പറ്റില്ല. ഇന്ത്യയുടെ ശക്തികൾക്ക് ട്രൂഡോ വെറും ഒരു പോഴനാണ്, ഒന്നിനും കൊള്ളാത്ത ഒരാളാണ് എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാൻ തീർച്ചയായും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളുണ്ടല്ലോ വളരെ പവർഫുൾ ആണെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന നിലയിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയ എടുത്തു നോക്കൂ, ഫേസ്ബുക്കോ യൂട്യൂബോ എവിടെ വേണമെങ്കിലും എടുത്തു നോക്കൂ, ഇന്ത്യക്കാര് നിറഞ്ഞാടുകയാണ് അവിടെ. ഇത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന കാര്യം. ഇതിന്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന കളികൾ നമ്മുടെ പോലും ചിന്തകൾക്ക് അപ്പുറമാണ്. അതായത് ഇലോൺ മസ്ക് ട്രൂഡോയുടെ എന്താണ് ഇത്രയ്ക്ക് ശത്രുത, അല്ലെങ്കിൽ ട്രംപിന് എന്തിനാണ് ഇത്ര കലിപ്പ്, അതായത് ഇത്രയും അപമാനിക്കേണ്ട കാര്യം എന്താണ്? ഇതിന്റെ വേരുകൾ തേടി പോകുമ്പോഴാണ് എത്രത്തോളം വലിയ കളികൾ നടക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇപ്പോ ആരുടെ ആവശ്യമാണ്? ഒറ്റ ചോദ്യം. canada യിലെ ജനങ്ങളുടെ ആവശ്യത്തെക്കാൾ കൂടുതൽ ഇന്ത്യയുടെ കൂടി ആവശ്യമായിരുന്നു ട്രൂഡോ താഴെ ഇറങ്ങണമെന്നുള്ളത്. കാരണം അയാൾ ഏറ്റവും വലിയ india വിരുദ്ധനാണ്.
അത് അതേ സമയത്ത് തന്നെ നോക്കൂ, പാകിസ്ഥാനെക്കാളും ചൈനയെക്കാളും india ഒരു ഘട്ടത്തിൽ ഏറ്റവും വലിയ എതിരാളിയായിട്ട് കണ്ടിരുന്നത് കാനഡയാണ്. അത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ canada സംഗതി നോക്കുമ്പോൾ ഒരു ദുർബലമായ രാജ്യം എന്നൊക്കെ തോന്നുമെങ്കിലും വെരി വെരി പവർഫുൾ ആയിട്ടുള്ള രാജ്യമായിരുന്നു. കാരണം കാനഡയുടെ പിറകില് യു എസ് ഉണ്ട്, കാനഡയുടെ പിറകില് മുഴുവൻ യൂറോപ്പ് ഉണ്ട്, കാനഡയുടെ പിറകിൽ ഓസ്ട്രേലിയ ഉണ്ട്, ന്യൂസിലാൻഡ് ഉണ്ട്. ഒന്നും കൂടി നമ്മൾ ഈ വിഷയത്തിനെ ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ജി സെവൻ രാജ്യങ്ങളുണ്ട്. ജി സെവൻ രാജ്യങ്ങളിൽ പെടുന്ന ഒന്നാണ് Canada. America, Germany, France, Britain, Italy, Japan, Canada, U S A plus E U, അതായത് യൂറോപ്യൻ യൂണിയൻ. ഇത്രയും രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ജി സെവൻ എന്ന് പറയുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആണത്. ആ കൂട്ടത്തിൽ ഒരു രാജ്യം ഇന്ത്യയുമായിട്ടൊരു ഡിപ്ലോമാറ്റിക് വാറിൽ ഏർപ്പെട്ടാൽ ഉറപ്പായിട്ടും ആ രാജ്യങ്ങൾ ആ അവരുടെ കൂട്ടത്തിലുള്ള രാജ്യത്തിന്റെ കൂടെ നിൽക്കൂ, ഇന്ത്യയുടെ കൂടെ നിൽക്കില്ല. അപ്പോൾ കാനഡയിൽ ഭരണമാറ്റം വന്ന് ട്രൂഡോയെ പോലെ ഒരു കടുത്ത india വിരുദ്ധനെ താഴെ ഇറക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. കാരണം അല്ലാത്ത പക്ഷം india വെസ്റ്റ് റിലേഷനെ അത് ബാധിക്കും, ഉറപ്പായും ബാധിക്കും. അത് നമ്മൾ കണ്ടതാണ്. എത്ര വളരെ അടിപൊളി റിലേഷനാണ് നമുക്ക് ജപ്പാനുമായിട്ടും അതുപോലെ ഓസ്ട്രേലിയയുമായിട്ടും യൂറോപ്പുമായിട്ടും ഒക്കെ ഉണ്ടായിരുന്നത്. അതില് എവിടെയൊക്കെയോ ചെറിയൊരു വിള്ളൽ വീഴുന്നതിന് ഈ canada india പ്രശ്നം കാരണമായിട്ടുണ്ട്. യു എസ് canada സപ്പോർട്ട് ചെയ്ത് വന്നത് പോലും ആ പശ്ചാത്തലത്തിലാണ്. പന്നുവിനെ കൊല്ലാൻ നോക്കി, നമ്മുടെ രാജ്യത്തും അങ്ങനെ ഒരു സംഭവം നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് യു എസ് സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുന്നത് അവിടെയാണ്. കാരണം കാനഡയെ വിട്ടുകളയാൻ അവർക്ക് പറ്റില്ല. ട്രൂഡോയുടെ പ്രഷർ എന്തായാലും ബൈഡൻ സർക്കാരിന്റെ മേൽ ഉണ്ടായിരുന്നു കാണും. അപ്പൊ ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇയാൾ താഴെ ഇറങ്ങി പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതേ സമയത്ത് തന്നെ ഇയാളോട് വലിയ എതിർപ്പുണ്ടായിരുന്ന ട്രംപും റിപ്പബ്ലിക്സും അതുപോലെ ഇലോൺ മസ്കിനെ പോലുള്ളവരും എന്ത് ചെയ്തു? ഈ ഘട്ടത്തിൽ ഇന്ത്യക്കൊപ്പം നിന്നു. അതായത് നമ്മളൊരു നരേറ്റീവ് സൃഷ്ടിക്കുന്നതിൽ നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. ഇങ്ങ് ഏഷ്യയില് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ അവസാനം കിടക്കുന്ന രാജ്യമാണ് നമ്മള്. നമുക്കങ്ങ് കാനഡയിൽ വടക്കൻ അമേരിക്കയിൽ ഇരിക്കുന്ന നമ്മുടെ ഒരു എതിരാളി താഴെ ഇറങ്ങി പോകുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോ നമ്മള് നമ്മൾ ഈ കാണുന്നതിനുമൊക്കെ അപ്പുറമായിരിക്കും അതിന്റെ പുറകിൽ നടന്നിട്ടുള്ള കളികൾ. അവിടെ ഇന്ത്യയുടെ സോഫ്റ്റ് പവർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ മാധ്യമങ്ങൾ എടുത്തു നോക്കൂ, അക്കാലത്ത് വന്ന വാർത്തകൾ നോക്കൂ. ട്രൂഡോയെ വെറുമൊരു കോമാളിയാക്കി മാറ്റാൻ ഇന്ത്യക്ക് സാധിച്ചു. അത് ഒരു ചെറിയ കാര്യമല്ല, ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു. അതിൽ ഇന്ത്യൻ ജനങ്ങളുടെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. india canada വിഷയം എവിടെയൊക്കെ ചർച്ചയായിട്ടുണ്ടോ അവിടെയൊക്കെ ഇന്ത്യക്കാർ കയറിയങ്ങ് അർമാദിച്ചു കളഞ്ഞു. അത് കാനഡക്കാരുടെ ഇടയിൽ ട്രൂഡോ വെറുമൊരു കോമാളിയാണ്, അവരുടെ രാജ്യത്തിന്റെ പേര് കളഞ്ഞു പിടിക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ ഈ ഖാലിസ്ഥാനികളെ ഇവർ സപ്പോർട്ട് ചെയ്ത സമയത്ത് ഇന്ത്യയുടെ ഒരു കളി നമ്മളിവിടെ കാണണം. india എന്ത് ചെയ്തു? ഇത് നമ്മൾ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാനഡയുടെ അടുത്ത്, ഇവിടെ നിന്ന് വരുന്ന ക്രിമിനലുകളെ നിങ്ങൾ അവിടോട്ട് എടുത്ത് വെക്കരുത്, അവരെ ഞങ്ങൾക്ക് കൈമാറൂ എന്ന് കുറെ കാലമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താണ് അത് ചെയ്യാത്തത്? ഇപ്പൊ കണ്ടില്ലേ നിങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ? എന്തിന് നമ്മുടെ ജയശങ്കർ പോലും ഇതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. എല്ലാ വെസ്റ്റേൺ മീഡിയാസിന് കൊടുത്ത ഇന്റർവ്യൂവിലും അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ കുറ്റവാളികളെല്ലാം canada ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ്, india ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ട് തരുന്നില്ല. അത് എന്തുകൊണ്ടാണ് തരാത്തത്? അപ്പൊ അത് ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ത്യക്ക് കൈമാറൂ.
ഇവിടെയുള്ള കുറ്റവാളികളെ നിങ്ങൾ അവിടേക്ക് കൊണ്ടുപോകരുതേ എന്ന് പറഞ്ഞിട്ട് india വേറൊരു രീതിയിൽ ഇതിനെ ട്വിസ്റ്റ് ചെയ്തു. ഇത് കാണുന്ന അവിടെയുള്ള canada ക്കാർ എന്ത് ചെയ്യുമായിരിക്കും? ശരിയാണ്, ഈ ട്രൂഡോ എന്താണ് ഈ കാണിക്കുന്നത്, എന്തിനാണ് ഇന്ത്യയിലുള്ള കുറ്റവാളികളെയും ക്രിമിനലുകളെയൊക്കെ ഇവിടെ കൊണ്ടിടുന്നത്, ഇന്ത്യക്ക് കൈമാറിക്കൂടെ എന്ന ന്യായമായ സംശയം അവരുടെ മനസ്സിലും വരും. ഇത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ നമുക്ക് പറ്റി. സ്വാഭാവികമായിട്ട് ട്രൂഡോയുടെ ഇമേജ് ആഗോളതലത്തിൽ മാത്രമല്ല സ്വന്തം രാജ്യത്ത് ഇടിയാൻ തുടങ്ങി. ഇതൊരു ലോങ് പ്രോസസ്സാണ്, പെട്ടെന്നൊരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല, കുറച്ച് വർഷങ്ങളെടുത്ത് നടന്നൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിൽ ഒടുവിൽ ജനകീയമായ പിന്തുണ ഇടിഞ്ഞ് ട്രൂഡോയ്ക്ക് വേറെ വഴിയില്ല, പുറത്തു പോയേ പറ്റൂ, ഇല്ലെങ്കിൽ പിടിച്ച് പുറത്താക്കും ലിബറലുകൾ, എം പിമാര് പിടിച്ച് പുറത്താക്കും. അങ്ങനെ നിവർത്തികെട്ട് മനസ്സില്ലാ മനസ്സോടെ രാജിവെച്ച് പോകുന്ന ട്രൂഡോ ഇന്നത്തെ ഇന്ത്യയുടെ സോഫ്റ്റ് പവറിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. നമ്മൾ ഒരായുധം ഉപയോഗിക്കാതെ, ഒരു ബുള്ളറ്റ് ഉപയോഗിക്കാതെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ശത്രുവിനെ എങ്ങനെയാണ് താഴെ ഇറക്കി വിട്ടത് എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ്. ഇവിടെ അവസാന ആണി അടിച്ചു, ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞ പോലെ അവസാന ആണി അടിച്ചു എന്ന് പറഞ്ഞ പോലെ ട്രംപും കൂടെ കയറി വന്നിട്ട് എന്ത് ചെയ്തു, അവസാനത്തെ ഒരു ആണി അടിച്ചിട്ടുണ്ട്. ട്രംപ് അധികാരത്തിൽ വരണമെന്ന് ഒരുപക്ഷെ ഇന്ത്യയും ആഗ്രഹിച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. അതിനുവേണ്ടിയും ഇന്ത്യക്കാര് പണിയെടുത്തിട്ടുണ്ട്. അപ്പൊ ട്രംപിന്റെ വരവ് ട്രൂഡോയുടെ പതനത്തിന്റെ ഒടുക്കമാകുമെന്ന് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. അത് തന്നെയാണ് സംഭവിച്ചത്. അങ്ങനെ അപമാനിതനായിട്ട് നാണം കെട്ട് ട്രൂഡോ പടിയിറങ്ങുമ്പോൾ ഇന്നത്തെ ഇന്ത്യയുടെ കരുത്താണ് ഈ ഒരു പുറത്താകലിൽ ഒരു വലിയ പങ്ക് വഹിച്ചത്. ഞാൻ പറയുന്നില്ല പൂർണ്ണമായും നമ്മുടെ ഒരു വലിയ നേട്ടമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഈവൻ നമ്മൾ അങ്ങനെ ഞാനങ്ങനെ സംശയിക്കുകയാണ്. ഞാൻ പറയുന്നില്ല ഇന്ത്യയുടെ ഏതെങ്കിലും ഏജൻസികൾക്കോ ഇന്ത്യക്കാർക്കോ നേരിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിൽ പങ്കുണ്ടെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ പറയുന്നത്. അങ്ങനെയാണ് ഞാൻ സംശയിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ഒരു വലിയ വിജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് കുറച്ച് കാലം കൊണ്ട് അദ്ദേഹത്തിന്റെ മോശം പോളിസികൾ കാരണം തന്നെ അദ്ദേഹം അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ്. തീർച്ചയായിട്ടും വളരെ മോശം ഒരു പ്രധാനമന്ത്രിയായിരുന്നു. അതായത് ഒരു അഞ്ചു വർഷം കഴിഞ്ഞ് താഴെ പോകേണ്ട ഒരാളെ കുറച്ച് മുമ്പേ വലിച്ച് താഴെ ഇട്ടു എന്നതാണ് ഇതിനകത്ത് എനിക്ക് തോന്നുന്ന ഒരു ഇന്ത്യയുടെ ഒരു മിടുക്കായിട്ട് കാണുന്നത്. സോ നിങ്ങളുടെ ഇക്കാര്യത്തിലെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. ഒപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മളൊരു മേജർ സോഫ്റ്റ് പവറായിട്ട് മാറിയിട്ടുണ്ട് യു എസിന് ശേഷം. സോ അതൊരു ചെറിയ കാര്യമല്ല. നമ്മൾ എവിടെ നിന്നും ഭയന്ന് ഒളിച്ചോടുന്നൊന്നുമില്ല, നമ്മൾ ഫൈറ്റ് ചെയ്യാണ്. ഇപ്പൊ ചൈന ആണെങ്കിൽ കൂടി അവരുടെ ഒരു ഭരണരീതി വെച്ചിട്ട് അവർക്ക് ഒളിച്ചോടേണ്ടതായിട്ട് വരും. ഉത്തര കൊറിയ, ഈവൻ റഷ്യ. കാരണം ജനങ്ങള് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പോളിസി. india നേരെ തിരിച്ചാണ്. അതിന് കുറച്ച് തിരിച്ചടികളും നമുക്കുണ്ടാവും. കാരണം വളരെ പെട്ടെന്ന് ഇവിടുത്തെ കാര്യങ്ങൾ പുറത്തറിയും. ഇന്ത്യയിൽ നടക്കുന്ന കുഞ്ഞു കാര്യങ്ങളും പുറത്ത് ഇതുപോലെ മറ്റുള്ളവർ ഉപയോഗിക്കും. അതുപോലെ തന്നെ അകത്തുള്ള ആൾക്കാർക്ക് ഇവിടെ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കാനും ഇതൊരു അവസരമാണ് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയാസ് ഒക്കെ. പക്ഷെ അതേ സമയത്ത് നമ്മൾ അവിടെ നിന്ന് അതിനെ ഭംഗിയായിട്ട് നേരിട്ടിട്ട് അവിടെ നിന്ന് നമ്മൾ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് തിരിച്ചങ്ങോട്ടും നമുക്ക് പണിയാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമ്മളിപ്പോ അത് തെളിയിച്ചിരിക്കുകയുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.